Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കക്കാട് ജംഗ്ഷനിൽ ദേശീയപാത നിർമ്മാണ ഭാഗമായി സർവീസ് റോഡ് ജംഗ്ഷനിൽ ഉണ്ടാക്കിയ ഡിവൈഡർ ബ്യൂട്ടിഫിക്കേഷൻ സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ദേശീയപാത ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു. ഡിവൈഡർ വീതിയും നീളവും കുറച്ച് പരിഹരിക്കുന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പ്രൊജക്ട് ഡയറക്ടർക്ക് സമർപ്പിക്കും. പരാതികൾ പരിഹരിക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നതായി പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺകുമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഡിവൈഡർ ബ്യൂട്ടിഫിക്കേഷൻ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KP Majeed MLAയും നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടിയും ദേശീയപാത അതോറിറ്റിക്ക് നിവേദനം നൽകിയിരുന്നു. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വളരെ ദുരിതമായിട്ടാണ് ഡിവൈഡർ ബ്യൂട്ടിഫിക്കേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, കൗൺസിലർമാരായ ആരിഫ വലിയാട്ട്, സുജിനി മുളമുക്കിൽ, CP ഹബീബ ബഷീർ എന്നിവർ ജില്ലാ കലക്ടർക്ക് നേരത്തെ നിവേദനവും നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുവാൻ കൈമാറുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ തുടർ നിർമ്മാണ രീതി അറിയിക്കാതെയാണ് ഡിവൈഡർ നിർമ്മിച്ചത്. യാത്രക്കാരിലും നാട്ടുകാരിലും ഇത് ഏറെ പ്രതിഷേധത്തിനും ഉളവാക്കിയിരുന്നു. നാട്ടുകാർ പ്രവൃത്തി തടയുകയും ചെയ്തിരുന്നു. അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ദേശീയപാത ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചത്. ഡിവൈഡർ നിർമ്മാണം മൂലം ഗതാഗത സ്തംഭനം പതിവായിരിക്കുകയാണെന്നും ആംബുലൻസ് ഉൾപ്പെടെ അത്യാവശ്യ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസപ്പെടുന്നതായും ഡിവൈഡർ മൂലം കോഴിക്കോട് ഭാഗത്തേക്ക് ബസ്സുകൾ അലക്ഷ്യമായി നിർത്തുന്നുവെന്നും റോഡ് മുറിച്ചു കടക്കുവാൻ കാൽനട യാത്രക്കാരും ഏറെ പ്രയാസപ്പെടുന്നതായും വിശാലമായ ജംഗ്ഷനിൽ വലിയ അളവിൽ വിശാലമാക്കി ഡിവൈഡർ നിർമ്മിച്ചതിന് മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഉദ്യോഗസ്ഥരെ അറിയിച്ചു.
ഞാനാണിപ്പോൾ ഇതിന് പറയുന്നത് 5.5 മീറ്ററാണ് ഇവിടെ വീതി. 5.5 മീറ്റർ വീതി കൊടുക്കാനുള്ള വർക്ക് ചെയ്യാനാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്.
പക്ഷെ 5.5 മീറ്റർ വീതി ഓക്കെ, അത് റോഡ്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഫുട്പാത്തിൽ അത് മെയിൻ ജംഗ്ഷനില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഈ 5.5 മീറ്ററിലാണ് ഇവിടെ അപ്രൂവൽ ഉള്ളത്.
അല്ല, മെയിൻ ഞാൻ ചോദിക്കുന്ന അപ്പുറത്തേക്ക് ഒരു കട കഴിഞ്ഞ് നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ഇത് റോട്ടിലൂടെ തന്നെ ആളുകൾ ഇല്ലില്ല,
5.5 മീറ്റർ ഒന്നാ ഉണ്ടാവുമല്ലോ നടന്നിപ്പോ അവിടെ നടന്നു പോകാൻ വാഹനം പോയാൽ ഉണ്ടാവില്ലേ?
എവിടെ സാർ? ഇല്ല, അത് ഫുള്ളായിട്ട് റോഡല്ലേ?
പ്രശ്നമാണ് ജംഗ്ഷനിൽ എന്ന് പറയുന്നു. NH-ന് നോംസ് ഇല്ലേ?
അല്ല സാർ, അങ്ങനെയാണെങ്കിൽ സാറ് തർക്കിക്കാൻ വരില്ല. തൊട്ടപ്പുറത്ത് ഫോർ വേ വരണ, 4 വരി വരണോടത്ത് 2 വരേ ഉള്ളൂ, 2 വരേ ഉള്ളൂ.
അതൊക്കെ മാറും, അതൊക്കെ മാറും ഇനിയിപ്പോ. കാരണം ഇത് ഹാൻഡ് ഓവർ ചെയ്താൽ സർവീസ് റോഡൊന്നും നിർത്താനൊന്നും പറ്റില്ല അങ്ങനെ.
അങ്ങനെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ
ഇതുണ്ടല്ലോ, ഈ ഇനി ഒന്ന് കുറയ്ക്കുക, അത്ര മതി.
മതി.
അതാണ്
അതത്ര
അത്യാവശ്യം
സാറ് ഒന്നുകൂടെ പറയണം.
മതി.
സാറ്
കുറച്ച് ഉള്ളിലേക്ക്, ഈ ഭാഗം കുറച്ച് ഉള്ളിലേക്ക് കയറ്റുക.
പറഞ്ഞത് ഹൈവേയുടെ ടേംസ് ഇങ്ങനെയാണെന്നുള്ള.
ये सेफ्टी है।
बोलेगा तो थोड़ा थोड़ा।
वो बोल दे तो कर सकते नहीं तो नहीं है।
वहाँ से आने जाने के लिए ये बस ये पब्लिक नहीं है, ये पब्लिक नहीं है, वहाँ से फुटपाथ नहीं है, एक फुटपाथ।
മാത്രമല്ല, ഇവിടെ കിട്ടിയാലേ കാര്യമുള്ളൂ. അത് മാത്രം കിട്ടിയാലേ ഇവിടെയും കിട്ടണം.
അല്ല,
വരുമ്പോ അതിന്റെ ഉപയോഗം ആളുകൾക്ക് കിട്ടണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോ നാഷണൽ അതൊക്കെ ശരിയാണ്, പക്ഷെ ഇത് സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഉപയോഗത്തിനുള്ളതാണ്. ഇപ്പൊ ഇങ്ങനെ ആക്കിയതുകൊണ്ട് ഇത്
ജനങ്ങളുടെ ഉപയോഗത്തോടൊപ്പം തന്നെ ജനങ്ങൾക്ക് അപകടം വരരുത്.
അത് മാനിച്ചിട്ട് സാറ് വന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങൾ
സാറിന് ഇത് ബോധ്യപ്പെട്ടില്ലേ? ഞങ്ങൾ ആവശ്യം ന്യായമാണെന്ന് സാറിന് ബോധ്യപ്പെട്ടില്ലേ?
അല്ല, ഇത് ബോധ്യപ്പെടില്ല. ഈ നാഷണൽ ഹൈവേയുടെ ആ ടൈം പിന്നെ അവരുടെ ആ നോംസ് അനുസരിച്ച് ചെയ്യാൻ കഴിയും.
ആയിരിക്കട്ടെ.
അതെ സാർ,
പക്ഷെ ഇത് അത് മുഴുവൻ നാഷണൽ ഹൈവേന്റെ നോംസ് മുഴുവൻ ശരിയല്ലെന്ന് ഞങ്ങൾ പറയുന്നത്.
മനസ്സിലാക്കിയതുകൊണ്ട് ഒരു വിശദമായ റിപ്പോർട്ട് പ്രോജക്റ്റ് കൊടുക്കി.
മാറ്റം വരുത്താനാണ് ഞങ്ങൾ പരാതി കൊടുത്തത്.
അങ്ങനെ തന്നെ അപ്പോഴാണ് മാറ്റം വരുള്ളൂ.
ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മാറ്റിയിട്ടില്ല.
അതല്ല, ഇവിടുത്തെ പ്രശ്നമാണ് നിലവില്.
നമ്മൾ മാറ്റാനാണ് പരാതി കൊടുത്തത്. വന്നപ്പോഴാണ് മാറ്റിയിട്ടില്ല ബോധ്യപ്പെട്ടത്.
ഒരേ പ്ലാൻ കൂരിയാട് നമ്മളെ പാലം, പഴയ പാലം
അല്ല, ഇതന്നെ കൂരിയാട് പറഞ്ഞത്. അന്ന് ആരും ആളുകളെ നിലവില്
ആളുകളെ വിഡ്ഢികളാക്കി നിലവില്
അതല്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഈ നോംസിലെ പോകാൻ പറ്റുള്ളൂ, കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ.
ഞങ്ങൾ സഹകരിക്കൂല.
അല്ല അല്ല.
ദേശീയപാത ലൈസൺ ഓഫീസർ PP Ashraf, Ramakrishna Reddy, Vijay, നഗരസഭ വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, കൗൺസിലർമാരായ ആരിഫ വലിയാട്ട്, സുജിനി മുളമുക്കിൽ, O Shoukath Ali master, Jafar Koyappa, CC Nasar, KM Siddique, M Prasad, MK Jabir, C Rahim, KNRC ഉദ്യോഗസ്ഥരായ സുരേന്ദ്രൻ, നടരാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.